Hello guys, welcome back to our channel. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആണ് വന്നിരിക്കുന്നത്, സ്ക്വിഡ് ഗെയിം. അതെ ഗൈസ്, ഇത് നമ്മൾ സ്ക്വിഡ് ഗെയിം ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കുറേ ഇതുണ്ട്, വൃത്തമുണ്ട്, ചതുരണ്ട്, ത്രികോണുണ്ട്,
ഇവിടെ കാണാം. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നാൽ അത് ഓട്ടയിടാനുള്ള മുറിക്കാനുള്ള സാധനങ്ങളുണ്ട്, സേഫ്റ്റി പിന്നുണ്ട്, കോമ്പസ് ഉണ്ട്, ഡിവൈഡർ ഉണ്ട്, പിന്നെ അത് കിട്ടാനുള്ള ഡോട്ടും ഉണ്ട്.
സംഭവങ്ങൾ. ഇതങ്ങനെ ഇവിടെ അതേമാതിരി ലോട്ടുണ്ട്, ഇതിന്റെ പേരൊക്കെ ഇരിക്കണം.
അതേപോലെ ഇതിന്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടുക. അപ്പൊ നമുക്ക്
നേരെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യാം.
പോകുന്നതിന് മുമ്പ്
സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഷെയർ ചെയ്യാം.
അടുത്ത എന്ത് വീഡിയോ കമന്റ് ചെയ്യാ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമുക്ക് ഇനി ലോട്ടിടാം.
ഗൈസ്, ഇനി നമുക്ക് ഷേപ്പിന്റെ ലോട്ടിടാം. ഷേപ്പിന്റെ സർക്കിള്.
ഓ, ട്രയാങ്കിൾ.
ട്രയാങ്കിളോ?
എനിക്കതാ,
ഇത്
എനിക്ക് സർക്കിള്. അപ്പൊ എന്നാ അതിന്റെ ലോട്ട്
നമുക്ക് ഇതിന്റെ ലോട്ടിടാം.
എനിക്ക് സർക്കിൾ വേണമെന്നുണ്ടായിരുന്നു. എനിക്ക് സർക്കിൾ
Safety pin.
Divider Divider.
compass. Okay guys,
അപ്പൊ നമുക്ക്
squid game തുടങ്ങാം.
നമുക്ക് തുടങ്ങാം.
അടക്ക്. 3 2 1 ഗോ.
2
ഇതിപ്പോ എങ്ങനെ കട്ട് ചെയ്യാനാ? ഇത് പറ്റണില്ല കട്ട് ചെയ്യാന്, പറ്റണില്ല പറ്റണില്ല. ഇതിപ്പോ എന്താ കട്ടണ്ടി ഞാന്?
ഇത് പറ്റണില്ല.
അച്ഛ അവിടെ എത്തിയ. ഇതിപ്പോ എത്ത കാട്ടുക ഗിറ്റ് ചെയ്യേ.
നല്ല പാടല്ലേ
കണ്ടിട്ട് എനിക്കെത്താ തോന്നുന്നത്?
പറയണ.
ഞങ്ങൾക്ക് പിന്നിട്ടിയാ മതി.
നല്ല എളുപ്പത്തിൽ പോകുന്നുണ്ട്.
എനിക്കിത് വേണ്ടാമായിരുന്നു കോമ്പസ്.
എനിക്ക് ഏതേനു വേണ്ടിന്ന് ശരിക്കും
എനിക്ക്
എനിക്ക് തോന്നുന്നു എനിക്ക് സേഫ്റ്റി പിൻ ഇട്ടു.
പറ്റണ്ട.
എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് സേഫ്റ്റി പിൻ എടുത്ത് നോക്കി.
ഞാൻ ജസ്റ്റ് നല്ല സിമ്പിളാണല്ലേ.
ഓ, ഒരു ഭാഗം നമുക്ക് റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഒരു ഭാഗം കിട്ടി. എനിക്കൊരു ഭാഗം കൂടി, നാല് ഭാഗം കൂടി.
ഈ പണ്ടാരം
ഒരു മിനിറ്റ് സമയമുള്ളൂ കേട്ടോ.
ഇത് റെഡി ആവണില്ല. ഒരു മിനിറ്റ് സമയമുള്ളൂ. ഇന്റെ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ.
എന്റേതോ എന്റെ അവിടെ എത്തിയില്ല.
ഞാൻ ഇത് ഉറപ്പാണ്, ഞാൻ ഔട്ടാവും.
ഓ, കൈമൂത്തി. നമുക്ക് സൂക്ഷിച്ച് വേണം ഇതൊക്കെ പണിയെടുക്കാൻ. കയ്യിന്റെ
എത്ര മിനിറ്റ് സമയമുണ്ട്?
എന്നോട് സ്പീഡിൽ ചെയ്യാൻ പറഞ്ഞേ.
വേഗം കഴിയണ്ടേ?
എത്ര മിനിറ്റ്?
ഓ, എന്റെ രണ്ടാമത്തെ ഭാഗം കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ഭാഗം. ഓ, ഇതാണ് പാട്.
അപ്പൊ എന്റെ ഈ രീതിന്റെ ഏഴ് ഭാഗത്തില്ല.
ഇന്റേതോ?
ഇങ്ങനെ കുത്തി കുത്തി എടുക്കാൻ പറ്റില്ല.
കുറച്ചും കൂടി സമയമൊക്കെ ആവായിരുന്നു.
അന്നെ.
ഓ, എന്റെ മൂന്നാമത്തെ ഭാഗം കഴിഞ്ഞു തുടങ്ങണം.
ഞാൻ ഔട്ടായപ്പോ
എത്ര ഉണ്ട് ടൈമേ?
ഇനിയുണ്ടാവും.
ഒലക്കുണ്ടാവും നേരത്തെ 50. എത്ര ഉണ്ട് പറ.
ഓ, എന്റെ മൂന്നാമത്തെ ഭാഗം കഴിഞ്ഞു. ഇനി ഒരൊറ്റ ഭാഗം കൂടി.
ഇനി 30 സെക്കൻഡ് ഉള്ളൂ കേട്ടോ.
30 സെക്കൻഡ്.
അല്ലോ, ഇതെത്താ കാട്ടുക? എടാ, ഇത് പൊട്ടണും പോലും ഇല്ല.
ഇന്റെ
ഇതില്ല. ഇവളങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് ലാസ്റ്റ് ഇവളെ ജയിച്ചാണല്ലോ മതി.
ആ ഇല്ല, അച്ഛ ജയിച്ചാനായി.
പക്ഷെ ജയിച്ചത്
അറിയില്ല.
എന്റെ ഒരു ഭാഗം അയ്യോ പൊന്നാ.
ഇല്ല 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 ഇല്ല.
എന്തൊക്കെ?
ഓ, കിട്ടി.
എന്റെ ഇവിടെ എത്തി.
ആ,
കിട്ടിയില്ലേ?
ഞാൻ തോറ്റു.
എന്റെ ഇവിടെ ജസ്റ്റ് മിസ്സിലെടുക്കണം.
ഞാൻ ആർക്കും കാട്ടി.
അപ്പൊ ഞങ്ങക്ക് രണ്ടാൾക്കും നല്ലപോലെ കിട്ടിയിട്ടുണ്ട്.
ലാസ്റ്റ് ഞാൻ ലാസ്റ്റത്തെ മിനിറ്റിലാണ് ഞങ്ങൾക്കിത് കിട്ടിയത്.
ഇക്ക് അല്ലെങ്കിൽ ഇവിടെ ഞാൻ ഇവിടെ ഇങ്ങനെ ആക്കിയത്.
ഓൻ പോയിട്ടോ, ഓന്റെ കൈ
അപ്പൊ ഓൻ പോയി, ഓന് ഔട്ടായി.
ഓനക്കിത് നേരത്തെ ചെയ്യാൻ പറ്റില്ല ടൈം.
ഓന്റെതാണിത്. ഓന്റേത് നല്ലപോലെ ചെയ്യാ. ഓന് ഇങ്ങനെ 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 ആക്കിയിരുന്ന പോതിന് ഓന്റെ ടൈം കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഇനി അടുത്ത റൗണ്ടിലേക്ക് പോകാം.
അപ്പൊ അടുത്ത റൗണ്ടിലേക്ക് വാ.
അപ്പൊ ഗൈസ്, നമ്മള് രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാവമില്ലാത്തതുകൊണ്ട് നമ്മള് ഔട്ടായ ആളെ നമ്മൾ പാവയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ പാവ വാങ്ങാനുള്ള പൈസ നിങ്ങൾ കാരണം സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് വാങ്ങാം.
ബഡ്ജറ്റ് എന്താ, നമ്മൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താ ഇനി നമുക്ക്.
അപ്പൊ നമുക്ക് നേരെ കളിയിലേക്ക് പോകാം.
അപ്പോൾ ഈ ഇതിൽ ജയിച്ചത് ഞാനാണ്.
ഫസ്റ്റ് പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഇവൻ ജയിച്ചു.
ഫസ്റ്റ്
അപ്പൊ ഇവനിക്ക് നമ്മൾ ക്യാഷ് കൊടുക്കാം.
ക്യാഷ് കിട്ടി 600.
600. ഓക്കെ, അപ്പൊ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇവിടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം.
വൈൻഡപ്പ് ചെയ്യാം.
അപ്പം നമുക്ക് നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഞങ്ങൾ ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി പിന്നെ വരാം. Bye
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 guys.
guys.
guys.